ഹലോ.
ആ മോനെ, എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഏ?
എത്ര നാളായടാ ഒന്ന് കണ്ടിട്ടും വിളിച്ചിട്ടുമൊക്കെ.
ആ, നിനക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ?
എടാ, അങ്ങോട്ട് വിളിക്കാൻ നിനക്കാവുമ്പോ നെറ്റൊക്കെ ഫ്രീ അല്ലേടാ അവിടെ?
ആ, പിന്നെ ഇവിടെ പ്രിയ. നിനക്കെന്താണ് അവിടെ പണി? ഏ?
അതിപ്പോ ആരെങ്കിലും വിളിച്ചാ ഓ പോവൂടാ ഓട്ടോ ഒക്കെ. അല്ല, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലടാ.
ഉണ്ടെങ്കിൽ ഓടുമല്ലേ?
നിനക്കറിഞ്ഞൂടെ? നീ ഇനി എന്നാ നാട്ടിലോട്ട്?
ആ, ഞാൻ ഉടനെ വരൂടാ. ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ ഞാൻ വരും.
ആ എടാ, ഞാനൊരു കാര്യം പറഞ്ഞ, ഒരു ചെറിയ കാര്യം നീ ഒന്ന് എനിക്കൊന്ന് ചെയ്തു തരുമോ വരുമ്പോൾ?
എന്ത്?
എനിക്ക് എനിക്കൊരു കാറ് വേണം.
ഏതാ വേണ്ടേ?
ഏതായാലും നിന്റെ സൗകര്യത്തിനുള്ളത്.
കാറൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം. പക്ഷെ അതിലിടാനുള്ള നാല് ബാറ്ററി അത് നീ വാങ്ങിച്ചോണേ.
അതൊക്കെ ഞാൻ മേടിച്ചോളാടാ.